ഉത്തർപ്രദേശിൽ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും സ്ഥാനാർത്ഥിത്വ വിഷയത്തിൽ സോണിയാഗാന്ധി തീരുമാനം കൈക്കൊള്ളും. സ്ഥാനാർത്ഥിത്വത്തിൽ പാർട്ടി നിലപാടെടുക്കണമെന്ന് ഇരുവരും ആവശ്യപ്പെട്ടതോടെയാണ് അന്തിമ തീരുമാനം സോണിയാഗാന്ധിക്ക് വിട്ടത്. രാഹുലും പ്രിയങ്കയും മത്സരിക്കണമെന്നാണ് ഉത്തർപ്രദേശിലെ കോൺഗ്രസുകാരുടെ ആവശ്യം. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. Radhakrishnan, welcome back to morning show. പറയൂ.
SKN, ഈ നെഹ്റു കുടുംബാംഗങ്ങൾക്ക് ഉത്തർപ്രദേശുമായിട്ടുള്ള ബന്ധം അത് വലിയ ശക്തമായിട്ടുള്ള ഒന്നാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിലവിൽ റായ്ബറേലിയിലെ MP ആയിട്ടുള്ള സോണിയാഗാന്ധി അവർ അവിടെ നിന്ന് രാജസ്ഥാനിലേക്ക് രാജ്യസഭാ സീറ്റിലേക്ക് മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ഉത്തർപ്രദേശ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ ഏക സീറ്റിലാണ് കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചത്, അത് റായ്ബറേലിയിലായിരുന്നു. നിലവിലുള്ള സാഹചര്യത്തിൽ ഈ ഉത്തർപ്രദേശിൽ അതുകൊണ്ട് ഈ നെഹ്റു കുടുംബാംഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകണം എന്ന ആവശ്യമാണ് ഉത്തർപ്രദേശ് ഘടകം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഒന്നിലധികം സീറ്റുകളിൽ മത്സരിക്കുന്നതിന് തനിക്ക് താല്പര്യമില്ലെന്ന് രാഹുൽ ഗാന്ധിയും റായ്ബറേലിയിൽ മത്സരിക്കുന്നത് മറ്റാരെങ്കിലും ആകട്ടെ എന്ന് പ്രിയങ്ക ഗാന്ധിയും അവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം സ്വരൂപിച്ചിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ പാർട്ടി എന്ത് അന്തിമ തീരുമാനമെടുത്താലും അത് കൈക്കൊള്ളുമെന്നാണ് അവർ പറയുന്നത്. അത് പ്രത്യേകിച്ച് ഈ ഉത്തർപ്രദേശ് ഘടകം രണ്ടുപേരും മത്സരിക്കണം എന്ന് ആവശ്യപ്പെട്ട് നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അവരങ്ങനെ ഒരു നിലപാടെടുത്തത്. അതോടുകൂടി ഈ ഉത്തർപ്രദേശ് ഘടകത്തിന്റെ നിലപാടും ഈ പ്രിയങ്ക രാഹുൽ ഗാന്ധി മാരുടെ നിലപാടും വ്യത്യസ്തമായതോടുകൂടി കോൺഗ്രസ് ദേശീയ നേതൃത്വം, ദേശീയ അധ്യക്ഷൻ ഒരു വിഷമവൃത്തത്തിൽപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ ചുമതല സോണിയാഗാന്ധി ഇതിലൊരു തീരുമാനം സോണിയാഗാന്ധി എടുക്കണം എന്നുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ കോൺഗ്രസ് ദേശീയ നേതൃത്വം ഉന്നയിച്ചിരിക്കുന്നത്. സോണിയാഗാന്ധി ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഇന്നെടുക്കും, അല്ലെങ്കിൽ നാളെ അത് അറിയിക്കും, ഈ സ്ഥാനാർത്ഥി നിർണയ യോഗത്തിൽ അറിയിക്കും എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. നിലവിലുള്ള സാഹചര്യത്തിൽ ഈ ഉത്തർപ്രദേശിൽ നെഹ്റു കുടുംബത്തിന്റെ സാന്നിധ്യം ഉണ്ടാകേണ്ടത് പാർട്ടിയുടെ നിലനിൽപ്പിന് അനിവാര്യമാണ് എന്ന ചിന്തയാണ് ഉത്തർപ്രദേശ് ഘടകം വെച്ച് പുലർത്തുന്നത്. ഏതാണ്ട് സമാനമായിട്ടാണ് ദേശീയ ഘടകത്തിന്റെ നിലപാട്. പക്ഷേ ഈ തങ്ങളുടെ സാന്നിധ്യം ഇല്ലെങ്കിലും ഉത്തർപ്രദേശിൽ എല്ലാ പ്രചരണ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കാം എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിൽക്കാനാണ് ഇരുവരും ഉത്തർപ്രദേശിൽ ശ്രമിക്കുന്നത്. പക്ഷേ അതിന് അങ്ങനെ വിടരുത് എന്നുള്ള ഒരു താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ സോണിയാഗാന്ധിയോട് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം എന്ന നിർദ്ദേശം കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. SK.
Okay, thank you R Radhakrishnan.